റെഡിയാണോ? അതായത് ഞാൻ എന്റെ മനസ്സിൽ ഒരു നമ്മൾ ഹോളിഡേ പാക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ഒരു മിനിമം ഒരു 50,000 അല്ലെങ്കിൽ 1 ലാക്ക് ഒരു പാക്കേജ് ഒക്കെ ആയിരിക്കും ടൂർ പാക്കേജ് എന്നൊക്കെ വരുന്നത്. ഇവിടെ around 10,000, 9,999 plus GSTക്ക് ഒരു ടൂർ പാക്കേജുമായിട്ടാണ് വക്കേ കൾച്ചർ വന്നിരിക്കുന്നത്. ലോഞ്ച് ചെയ്തിരിക്കുകയാണ് സുരേഷ് ചേട്ടൻ. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ടൂറിസം മന്ത്രി കൂടിയാണ്. ടൂറിസത്തുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കേരളത്തിലെ പല പല കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മളെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരാളാണ്. 3 വർഷത്തേക്കുള്ള പാക്കേജാണ്, if I'm right, 3 വർഷത്തേക്കുള്ള പാക്കേജാണ്. അത് കപ്പിൾസ് ആയിട്ടും അങ്ങനെ പാക്കേജ് ഇത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു ഫാമിലി ആയിട്ട് പാക്കേജ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇത് 9,999 plus GST ആണ് അതിന്റെ ടോട്ടൽ എമൗണ്ട്. ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ഈ ട്രിപ്സ്, ഈ ട്രാവൽ അവൈൽ ചെയ്യാം. അതിപ്പോൾ ആസ് ഓഫ് now Wayanad, Ooty, Munnar ഈ സ്ഥലങ്ങളിലാണ് അവർ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അവിടെയാണ് അവർക്ക് ഉള്ള റിസോർട്ട്സ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഓരോ വർഷവും ഈ പാക്കേജ് ചെയ്യുക. അങ്ങനെ 3 ഇയേഴ്സ് ആണ് ഇതിന്റെ വാലിഡിറ്റി.
ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാവരും സുഹൃത്തു കൂടിയായ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി, ശ്രീ ഭാവന, മറ്റ് വെക്കേസ്റ്റേയുടെ പ്രൊമോട്ടർമാരെ, മറ്റ് സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട് ഈ പുതിയ വെക്കേസ്റ്റേ ഇന്നത്തെ ലോഞ്ചിങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. തീർച്ചയായും ഇതൊരു വൻ വിജയമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
And that's the first purchase. ഒരു നല്ല കൈയടി for this moment. Done with the central minister, with Bhavana, with Nikhila Vimal, with Major Ravi sir, with the director board members now joining the dais.